നമസ്കാരമുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം സ്ക്രീനിൽ വന്നിരിക്കുകയാണ്.
അതെ അതെ
ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് കാണാനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട്?
ഗംഭീര പടമാണ്, നല്ല നല്ല പടമാണ്. ദിലീപേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷെ അറ്റ് the same time എനിക്ക് പറയാനുള്ളത് നല്ല റെലവൻറ്റ് ടോപ്പിക്കാണ്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും യങ്സ്റ്റേഴ്സ്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് അല്ലാത്തവർ എല്ലാവരും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു പടമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് കണ്ട് തന്നെ അറിയണം. ആ വിഷയം ഞാൻ പറയുന്നില്ല, പക്ഷേ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വിഷയമാണ്.
ഒരു ഫാമിലി എന്റർടൈൻമെന്റ് തന്നെ,
ഫാമിലിയാണ്, അതുപോലെ തന്നെ സൊസൈറ്റി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് പറയുന്നത്. ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
പുതിയൊരു വിഷയം എടുത്തിട്ട് അല്ലേ?
അതെ അതെ, ശരിക്കും പുതിയൊരു കണ്ടന്റാണ്. ആൾക്കാർ ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അത് സിനിമയിൽ വന്നപ്പോൾ അത് കുറേ കൂടി ഡീപ്പായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അത് മസ്റ്റ് വാച്ചാണ്.
ദിലീപേട്ടൻ നമ്മുടെ ഒരു നെടുന്തൂണ് തന്നെയാണ് മലയാളം സിനിമയുടെ. പക്ഷെ എങ്കിലും കൂടിയിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്നു എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതെന്താണ് അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, അതിനെ എവിടെയും പോയിട്ടില്ല തിരിച്ചു വരാൻ വേണ്ടി.
ഓക്കെ.
ഇടക്കാലത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് കോടതിയിലൊക്കെ ഇരിക്കുന്ന വിഷയമാണ്. അതിൽ തീർപ്പാവാതെ നമുക്കറിയില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പോൾ നമ്മളാരും വിധിക്കാറായിട്ടില്ലല്ലോ. അപ്പോൾ അതവിടെ ഇരിക്കുന്ന വിഷയമാണ്.
ഒരു കാലത്ത് ദിലീപേട്ടൻ്റെ സിനിമ ഒരു അഭിപ്രായം വന്നാൽ ഭയങ്കരമായിട്ട് തിയേറ്ററുകളൊക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആ
ഇപ്പം ഈ 100 കോടി ക്ലബ്ബ് എന്നുള്ള ബോക്സ് ഓഫീസുകളൊക്കെ വന്നപ്പോൾ ദിലീപേട്ടന് അങ്ങനെ ഒരു സിനിമ ഇതുവരെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഈ അടുത്ത് കിട്ടുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
ആ
എങ്കിലും കൂടിയിട്ട് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് തോന്നുന്നത് തിയേറ്ററിൽ വന്ന്?
നന്നായിട്ടുണ്ടെന്നാണ് തോന്നിയത്. കാര്യം ഇപ്പോൾ നമ്മൾ കണ്ടപ്പോഴും ഇതിനകത്ത് ഫാമിലീസ് ഒരുപാടുണ്ടായിരുന്നു, പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്. ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊന്നും ഒരു കുറവൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ഒരു നല്ല അഭിപ്രായം വന്നു കഴിഞ്ഞാൽ ഫാമിലീസിനെ കൊണ്ടുവരാൻ പറ്റുന്ന ആ ഒരു കഴിവുള്ള ആർട്ടിസ്റ്റാണ് ദിലീപേട്ടൻ.
ഈ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം നല്ലൊരു അഭിപ്രായം വന്നിട്ടുള്ള അതാണ്, തിയേറ്റർ റെസ്പോൺസ് ആയാലും റിവ്യൂസ് ആയാലും. എങ്കിലും കൂടിയിട്ട് കുറച്ച് പ്രശസ്ത റിവ്യൂവേഴ്സ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു നെഗറ്റീവായിട്ടൊരു അഭിപ്രായം പറയുകയുണ്ടായി ഒരാൾ.
ആ ആ
അപ്പോൾ അത് എന്ത് തോന്നുന്നു? ഈ നെഗറ്റീവ് റിവ്യൂ ഒക്കെ ഈ സിനിമയ്ക്ക് ബാധിച്ച പോലെ എന്തെങ്കിലും തോന്നിയോ?
ഇല്ല, അങ്ങനെയല്ല. ഈ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് കാണുന്നവരുടെ അഭിപ്രായങ്ങളും എല്ലാം അതിൽ വരും. അപ്പോൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തില്ല, അത് അവരുടെ അഭിപ്രായമാണ്, അവർക്കത് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതിൽ കുറ്റപ്പെടുത്തില്ല. പിന്നെ ബാക്കിയുള്ളവർ കാണട്ടെ, ഓരോരുത്തരും കണ്ടുവരുമ്പോൾ അവർക്ക് ഓരോരുത്തർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുകയും ചെയ്യാലോ.
സാറിന് എന്ത് തോന്നി തിയേറ്റർ ഒരു റെസ്പോൺസ് ആയിട്ട് പറയുകയാണെങ്കിൽ?
നല്ല അഭിപ്രായം, അത് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ നല്ല അഭിപ്രായമാണ്, നല്ല പടമാണ്, എന്തായാലും കാണേണ്ട പടം, കണ്ടിരിക്കേണ്ട പടമാണ്.
ഓക്കെ.